ഇന്നത്തെ വീഡിയോ വൃശ്ചിക മാസത്തിൽ ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനാറ് പകൽ ഏഴ് മുപ്പത്തിരണ്ടിന് സൂര്യൻ വൃശ്ചികം രാശിയിലേക്ക് സംക്രമിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ച് രാത്രി പത്ത് പത്ത് വരെ വൃശ്ചികം രാശിയിൽ തുടരും. ബുധൻ വൃശ്ചികം രാശിയിലും ശുക്രൻ ധനു, മകരം എന്നീ രാശികളിലും മാറി മാറി സഞ്ചരിക്കുന്നു. കുജൻ കർക്കിടകം രാശിയിൽ നീചസ്ഥനായും വ്യാഴം ഇടവം രാശിയിൽ വക്രം പ്രാപിച്ചും സ്ഥിതി ചെയ്യുന്നു. കേതു കന്നി രാശിയിലും മീനം രാശിയിൽ രാഹുവും ശനി കുംഭം രാശിയിലും വൃശ്ചിക മാസത്തിൽ സ്ഥിതി ചെയ്യുന്നു. ശനിയുടെ വക്രമാറ്റവും ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും രാശിമാറ്റവും ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തി ഓരോ നക്ഷത്രക്കാർക്കും വൃശ്ചിക മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെയാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യമായി മേടം രാശിക്കാർ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗത്തിൽപ്പെടുന്ന നക്ഷത്രത്തിൽ ജനിച്ചവർ. മേടം രാശിക്കാർക്ക് ശനിയുടെയും വ്യാഴത്തിന്റെയും സ്ഥിതി അനുകൂലമാണ്. ശുക്രന്റെ ധനുമാസത്തിലെ സ്ഥിതി നിമിത്തം വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നതിന് സാധ്യത വളരെ കൂടുതലാണ്. പ്രണയ സാഫല്യം ഉണ്ടാകുന്നതാണ്. ദാമ്പത്യപരമായി കലഹിച്ചിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും പുണ്യക്ഷേത്ര ദർശനം നടത്തുന്നതിനും വൃശ്ചിക മാസത്തിൽ അവസരമുണ്ടാകും. എന്നാൽ വൃശ്ചിക മാസത്തിന്റെ പകുതിയോടുകൂടി ശുക്രൻ പത്താം ഭാവമായ മകരത്തിലേക്ക് മാറുന്നു. ഇതിവർക്ക് അത്ര ഗുണകരമല്ല. ഇവർക്ക് എത്ര നല്ല കാര്യം പറഞ്ഞാലും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നും അപമാനം ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കലഹവും നീരസങ്ങളും വൃശ്ചിക മാസത്തിന്റെ മധ്യഭാഗത്തിന് ശേഷം ഉണ്ടാകും. ഈ രാശിക്കാർക്ക് ബുധൻ അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്നു. അഷ്ടമം മാറ്റങ്ങളുടെ ഭാവമാണ്. അതിനാൽ തന്നെ ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം സൃഷ്ടിക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിൽ വിജയം സിദ്ധിക്കുന്നതാണ്. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം ബിസിനസ്സിൽ മികച്ച ലാഭം ഉണ്ടാകുന്നതാണ്. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. ബിസിനസ് പരമായി വൃശ്ചിക മാസം വളരെ അനുകൂലമാണ്. ഏറെ ലാഭം ഇവർക്ക് ബിസിനസ്സിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ സൂര്യന്റെ സ്ഥിതി ഇവർക്ക് അത്ര അനുകൂലമല്ല.
വൃശ്ചിക മാസത്തിൽ ആസ്മ രോഗികൾക്ക് രോഗം മൂർച്ഛിക്കുന്നതാണ്. നേത്രരോഗങ്ങളും ഉദരരോഗങ്ങളും രക്തദോഷം മുതലായ രോഗങ്ങൾ ഇവർക്കുണ്ടാകാവുന്നതാണ്. മേടം രാശിക്കാരേക്കാൾ ഇവരുടെ ഭാര്യമാർക്കാണ് കൂടുതൽ അനുകൂല സ്ഥിതി. ഇവരുടെ ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും അത് നിമിത്തം വരുമാന വർധനവ് ഉണ്ടാകുന്നതിനും കാരണമാകും. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ അധികാരം കൈവരുന്നതിനും ഈ മാസം സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെയും ശുക്രന്റെയും സ്ഥിതി ഇവർക്ക് ലോട്ടറി ഭാഗ്യം പോലെയുള്ള ഭാഗ്യം കടന്നു വരുന്നതിനും കാരണമാകും. പുനർവിവാഹാലോചനകൾക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. സഹോദരങ്ങളുമായി കലഹത്തിലേർപ്പെടുന്നതിനും പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ധൈര്യം ചോർന്നു പോകുന്നതിനും വൃശ്ചിക മാസം കാരണമാകും. മേടം രാശിക്കാർ സംസാരത്തിൽ സൗമ്യത പാലിക്കാനായി ശ്രമിക്കേണ്ടതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശിക്ഷ ലഭിക്കുന്നതിനും പുത്രന്മാർക്ക് രോഗമുണ്ടാകുന്നതിനും വൃശ്ചിക മാസം ഇടയാകുന്നതാണ്. നാലാം ഭാവത്തിലെ കുജന്റെ നീചസ്ഥിതി അത്ര അനുകൂലമല്ല. പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. മേടം രാശിക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. അടുത്തത് ഇടവം രാശിക്കാരുടെ വൃശ്ചിക മാസഫലം. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യത്തെ പകുതിയിൽ ജനിച്ചവർ. ഇടവം രാശിക്കാർക്ക് വ്യാഴത്തിന്റെയും ശനിയുടെയും സ്ഥിതി അത്ര അനുകൂലമല്ല. ഇവർക്ക് പല വിധേനയുള്ള അപകീർത്തി ഉണ്ടാകുന്നതിനും തെറ്റായ തീരുമാനങ്ങൾ എടുക്കുക നിമിത്തം ധനനാശത്തിനും സാധ്യതയുണ്ട്. എന്നാൽ ശനിയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് സർക്കാർ ജോലിക്ക് അർഹതയുണ്ട്. ശുക്രന്റെ എട്ട് ഒമ്പത് എന്നീ ഭാവങ്ങളിലെ സ്ഥിതി വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ തന്നെ കലഹിച്ചുകൊണ്ടിരിക്കുന്ന ദമ്പതിമാർക്ക് അവയെല്ലാം പറഞ്ഞു തീർത്ത് ഒന്നിക്കുന്നതിനും വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കുന്നതിനും ശരീരത്തിനും മനസ്സിനും സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനും കേൾക്കുന്നതിനും വൃശ്ചിക മാസത്തിൽ അവസരമുണ്ടാകും. വൃശ്ചിക മാസം പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കാരണമാകുന്നതാണ്. സ്ത്രീകൾ നിമിത്തം ഇവർക്ക് വരുമാന വർധനവിനും സാധ്യതയുണ്ട്. എന്നാൽ സൂര്യന്റെയും ബുധന്റെയും സ്ഥിതി അത്ര അനുകൂലമല്ല. സൂര്യന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് ധാരാളം സഞ്ചരിക്കേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. ഉദരത്തിൽ വ്യാധിയും ലൈംഗിക രോഗങ്ങൾ ഉണ്ടാകുന്നതിനും വൃശ്ചിക മാസം കാരണമാകും. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് വിവാഹം നടക്കുമെങ്കിലും അന്യകുലങ്ങളിൽ നിന്നും വിവാഹം കഴിക്കേണ്ടതായ അവസ്ഥകൾ ഈ രാശിക്കാർക്കുണ്ടാകും. എന്നാൽ ചൊവ്വയുടെ രാശിസ്ഥിതി ഇവർക്ക് ഏറെ അനുകൂലമാണ്. കുട്ടികൾ നിമിത്തം ധനലാഭത്തിന് സാധ്യതയുണ്ട്.
പല രീതിയിലുള്ള ദ്രവ്യലാഭം ലഭിക്കുന്നതിനും മണ്ണിനടിയിൽ കിടക്കുന്ന ദ്രവ്യങ്ങൾ കൈവശം വരുന്നതിനും സാധ്യതയുള്ള മാസമാണ് വൃശ്ചിക മാസം. ഭാര്യാ സ്വത്ത് കൈവശം വരുന്നതിനും അതല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ സ്വത്ത് വാങ്ങുന്നതിനും വൃശ്ചിക മാസം ഇടയാകും. ഇവർക്ക് വൃശ്ചിക മാസത്തിന്റെ ആദ്യ പകുതിയിൽ രോഗദുഃഖമുണ്ടാകും. ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണകാരണമാകാവുന്നതാണ്. വൃശ്ചിക മാസത്തിന്റെ അവസാനം രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. കടങ്ങളും മറ്റുമുള്ളവർക്ക് പിതാവിന്റെ സഹായ സഹകരണങ്ങളാൽ അവ വീട്ടാൻ അവസരമൊരുങ്ങുന്നതാണ്. എന്നാൽ വൃശ്ചിക മാസത്തിൽ മുടികൊഴിച്ചിൽ അധികരിക്കാൻ കാരണമാകും. സഹോദരങ്ങൾ നിമിത്തവും ഭാര്യ നിമിത്തവും ചെലവ് വർദ്ധിക്കുന്നതിന് സാധ്യതയുണ്ട്. ഇടവരാശിക്കാർ ദോഷപരിഹാരത്തിനായി ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുകയും ഞായറാഴ്ചകളിൽ ഉദയത്തിന് ശേഷമുള്ള ആദ്യത്തെ ഒരു മണിക്കൂർ ശിവക്ഷേത്ര ദർശനം ചെയ്യുന്നതും അത്യുത്തമമാണ്. അടുത്തതായി മിഥുനം രാശിക്കാർ. മകീരത്തിന്റെ അവസാന പകുതി ഭാഗം തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗത്തിൽ ജനിച്ചവർ. മിഥുനം രാശിക്കാർക്കും ശനിയുടെയും വ്യാഴത്തിന്റെയും സ്ഥിതി അത്ര അനുകൂലമല്ല. അതിനാൽ മിഥുനം രാശിയിൽപ്പെട്ടവർ മണ്ഡലകാല വ്രതം എടുക്കുന്നതും ശബരിമല ദർശനം കഴിക്കുന്നതും ഏറെ ഉത്തമമാണ്. എന്നാൽ ഇവർക്ക് സൂര്യന്റെ സ്ഥിതി അത്യുത്തമവുമാണ്. ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന സകല രോഗങ്ങളിൽ നിന്നും മുക്തി ലഭിക്കുന്നതാണ്. ഇവർക്ക് ബിസിനസ്സിലും മറ്റും ഉണ്ടായിരുന്ന ശത്രുശല്യം മാറി ബിസിനസ്സിൽ വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്തും സർക്കാർ ജോലികളിലും ഉള്ളവർക്ക് സ്ഥാനക്കയറ്റവും അധികാരപ്രാപ്തിയും ലഭിക്കുന്നതാണ്. ബിസിനസ്സുകാർക്ക് അത്യുത്തമമായ സമയമാണ് വൃശ്ചിക മാസം. പല രീതിയിലുള്ള സൗഭാഗ്യങ്ങളും തൊഴിലിടത്തിൽ ഇവർക്ക് ലഭിക്കുന്നതാണ്. ബാങ്കിങ്, സർവീസ് സെക്ടർ, അധ്യാപന വൃത്തി എന്നിങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും പൊതുജന സംഘടനകളുടെ ഭാഗത്തു നിന്നും ബഹുമതികളും മറ്റും ലഭിക്കുന്നതിനും വൃശ്ചിക മാസം കാരണമാകും. എന്നാൽ ശുക്രന്റെ സ്ഥിതി മാസത്തിന്റെ ആദ്യ പകുതിയിൽ അനുകൂലമല്ല. സ്ത്രീകൾ നിമിത്തം കലഹമുണ്ടാകുന്നതിനും വിവാഹം ആലോചിക്കുന്നവർക്ക് അതിൽ തടസ്സമുണ്ടാകുന്നതിനും കാരണമാകും. പ്രണയ സാഫല്യത്തിനായി ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ട അവസ്ഥയും ഉണ്ടാകും. എന്നാൽ വൃശ്ചിക മാസത്തിന്റെ രണ്ടാം പകുതിയിൽ പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും ഭാര്യയ്ക്ക് അവകാശപ്പെട്ട സ്വത്ത് കൈവശം വരുന്നതിനും പുതിയ വീട് വെക്കുന്നതിനും വിവാഹം നടക്കുന്നതിനും കാരണമാകും. വൃശ്ചിക മാസത്തിൽ ഈ രാശിക്കാർ കടം വാങ്ങി ബിസിനസ് വർദ്ധിപ്പിക്കാനായി ശ്രമിക്കുന്നതാണ്. പണം കടം കൊടുത്ത് ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭിക്കുന്നതാണ്. സഹോദരങ്ങൾ നിമിത്തം ഏറെ ഐശ്വര്യങ്ങൾ അവർക്ക് കടന്നു വരുന്നതാണ്. കടമുള്ളവർക്ക് സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും സഹായം ലഭിക്കുകയും അവ വീട്ടാൻ സാധിക്കുന്നതുമാണ്. എന്നാൽ മാതാവിന് രോഗങ്ങൾ ഉണ്ടാകുന്നതിനും അമ്മയുടെ ജാമ്യത്തിൽ നിന്നുകൊണ്ട് ലോൺ അല്ലെങ്കിൽ സാമ്പത്തിക വരവ് ഉണ്ടാകുന്നതിനും വൃശ്ചിക മാസം കാരണമാകും. സ്ഥലം ഈട് വെച്ച് ലോണിനായി അപേക്ഷിച്ചിരുന്നവർക്ക് അത് ലഭിക്കുകയും സ്ഥലം വിൽക്കാനായിട്ടിട്ടിരിക്കുന്നവർക്ക് അത് വളരെ അനായാസം വിൽക്കുന്നതിനും വൃശ്ചിക മാസം സാധിക്കുന്നതാണ്. മിഥുനം രാശിക്കാർ വൃശ്ചിക മാസത്തിൽ കുട്ടികളുടെ കാര്യങ്ങളിൽ ഒരല്പം ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടതാണ്. കുട്ടികളുടെ വിവാഹം നടക്കുന്നതിനും എല്ലാം ഈ മാസത്തിൽ കാരണമാകും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനും യാത്രകൾ ചെയ്യുന്നതിനും അവസരങ്ങൾ ഉണ്ടാകും. മിഥുനം രാശിക്കാർ ദുർഗാ ക്ഷേത്രങ്ങളിലും വിഷ്ണു ക്ഷേത്രങ്ങളിലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ദോഷഫലങ്ങൾ കുറയാൻ കാരണമാകും. അടുത്തത് കർക്കിടകം രാശിക്കാരുടെ വൃശ്ചിക മാസഫലം. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർ. കർക്കിടകം രാശിക്കാർക്ക് വൃശ്ചിക മാസം അത്ര അനുകൂലമല്ല. എന്നിരുന്നാലും സ്വന്തം ബുദ്ധിയും അറിവും ഉപയോഗിച്ച് ധനസമ്പാദനത്തിനായി ഇവർ ശ്രമിക്കും. പൂർവപുണ്യത്താൽ ലോട്ടറി, അപ്രതീക്ഷിത ധനഭാഗ്യം മുതലായവ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വ്യാഴത്തിന്റെ പതിനൊന്നിലെ വക്രസ്ഥിതി ഇവർക്ക് സ്ഥാനമാനങ്ങളും ധനസമൃദ്ധിയും ഉണ്ടാക്കുന്നതാണ്. വ്യാഴം ഇടവം രാശിയിൽ തുടരുന്നതുകൊണ്ട് ഇവർക്ക് പൊതുവെ വൃശ്ചിക മാസം അനുകൂലമല്ലെങ്കിലും വ്യാഴത്തിന്റെ വക്രസ്ഥിതി ഇവർക്ക് വളരെ അനുകൂലമാണ്. ഈശ്വര അനുഗ്രഹത്താൽ തടസ്സങ്ങളെല്ലാം മറികടക്കുന്നതിനായി സാധിക്കുന്നതാണ്. ഇവർക്ക് വൃശ്ചിക മാസത്തിൽ പൊതുവെ നഖം, പല്ല്, കണ്ണ് മുതലായവയിൽ രോഗമുണ്ടാകുന്നതിന് സാധ്യത കൂടുതലാണ്. തലവേദന മുതലായ അസുഖങ്ങൾക്കും സാധ്യത കാണുന്നു. വിവാഹത്തിനായി ശ്രമിക്കുന്നവർക്ക് വിവാഹം അല്പം കൂടി നീണ്ടുപോകുന്നതിന് സാധ്യതയുണ്ട്. ശുക്രന്റെ ആറ് ഏഴ് ഭാവങ്ങളിലെ സ്ഥിതി ഇവർക്ക് അത്ര ഗുണകരമല്ല. അതിനാൽ സ്ത്രീകൾ നിമിത്തം ഇവർക്ക് അപമാനത്തിന് സാധ്യതയുണ്ട്. വീട്ടിൽ കലഹവും മറ്റും ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. പ്രണയകാര്യങ്ങളിലും വിജയത്തിന് സാധ്യത കുറവാണ്. ബുധന്റെ അഞ്ചിലെ സ്ഥിതി നിമിത്തം ഇവർ കുട്ടികൾക്കും ബിസിനസ്സിനും വേണ്ടി ധാരാളം പണം ചിലവഴിക്കാൻ സാധ്യതയുണ്ട്. അത് നിമിത്തം വീട്ടിൽ മക്കളുമായി വഴക്കിടുന്നതിനും ഭാര്യ നിമിത്തം കലഹമുണ്ടാകുന്നതിനും കാരണമാകും. കർക്കിടകം രാശിക്കാർ വൃശ്ചിക മാസത്തിൽ സ്ഥലം വാങ്ങുന്നതിനും മറ്റുമായി ലോണുകളും മറ്റും എടുക്കാൻ സാധ്യത കൂടുതലാണ്.
കടം കൊടുത്ത ആളുകൾ ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടാക്കടം എന്ന് എഴുതി തള്ളിയവ പോലും തിരിച്ചു കിട്ടുന്നതാണ്. ഇവർ പണമിറക്കി പണം നേടുന്നതിനായി വൃശ്ചിക മാസം ശ്രമിക്കുന്നതാണ്. കലഹമുണ്ടാകുമെങ്കിലും ഭാര്യ നിമിത്തം ധനവരവിനും സാധ്യത കാണുന്നു. മാതാവിന് രോഗദുഃഖങ്ങൾ ഉണ്ടാകുമെങ്കിലും മാതാവിന്റെ ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നഷ്ടമുണ്ടാകുമെങ്കിലും ഭാര്യ വീട്ടുകാരെയും മറ്റും സഹായിക്കുന്നതിനും സാധ്യത കാണുന്നു. കുജന്റെ ലഗ്നത്തിലെ സ്ഥിതിയും അത്ര അനുകൂലമല്ല. ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവരും പോലീസ് മുതലായ യൂണിഫോം പോസ്റ്റുകളിൽ ഇരിക്കുന്നവർക്കും ശരീരത്തിൽ ചതവിനും അഗ്നി മുതലായവ കൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് അത്ര അനുകൂലമായ സമയമല്ല. ഒരല്പം കൂടി കാത്തിരുന്ന് പോകുന്ന സ്ഥലത്തെപ്പറ്റി അന്വേഷിച്ചിട്ടും മറ്റും പോകുന്നതായിരിക്കും നല്ലത്. പി എസ് സി പരീക്ഷയും മറ്റും എഴുതിയവർക്ക് ഒരല്പം കൂടി കാത്തിരിക്കേണ്ടതായ സമയമാണിത്. എന്നിരുന്നാലും വൃശ്ചിക മാസം കഴിഞ്ഞു വരുന്ന ധനുമാസത്തിൽ ഇവർക്ക് വളരെ അനുകൂലമായൊരു സ്ഥിതി കടന്നു വരുന്നതാണ്. അതിനാൽ വൃശ്ചിക മാസം കൂടുതൽ പരിശ്രമങ്ങൾക്കായി ചെലവഴിക്കേണ്ടതാണ്. ശനിയുടെ അഷ്ടമത്തിലെ സ്ഥിതിയും ഇവർക്കത്ര ഗുണകരമല്ല. എന്നാൽ വക്രം മാറിയ ശനിയെ കൊണ്ട് ദോഷഫലങ്ങൾ കുറയും. ആയതിനാൽ ശനിപ്രീതിക്കായി ശബരിമല ദർശനം കഴിക്കുന്നില്ലെങ്കിൽ പോലും മണ്ഡലമാസ വ്രതമെടുക്കുന്നത് ഉത്തമമാണ്. പൊതുവെ ഇവർ ശുഭകാര്യങ്ങൾക്കായി ഇറക്കുന്ന പണം ഇവർക്ക് തന്നെ ദോഷമായി മാറുന്നതായാണ് വൃശ്ചിക മാസത്തിൽ കാണുന്നത്. ഇവർ ശിവക്ഷേത്രങ്ങളിലും ദുർഗാക്ഷേത്രങ്ങളിലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വൃശ്ചിക മാസത്തിലെ ദോഷഫലങ്ങൾ കുറയുന്നതിന് കാരണമാകും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുത്.